ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണക്കമീൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് നമ്മൾ കുറച്ച് മീനൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി കഴുകി മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലോട്ട് എണ്ണയൊഴിച്ച് എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ഈ മീൻ കഷ്ണങ്ങളെല്ലാം കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും മറിച്ചിട്ട് കഴിഞ്ഞിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ മീൻ വറുത്തതെല്ലാം കൂടി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഉണക്കമീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.